നമസ്കാരം. ഇന്ന് പറയാനുള്ള ഉദ്ദേശിക്കുന്നത് ജ്യോതിഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരുപാടുണ്ട്. കൂടാതെ എൻ്റെ പോസ്റ്റ് കണ്ടിട്ട് ഒരുപാട് പേര് പഠിക്കുന്നു എന്ന് പറഞ്ഞ് പലരും മെസ്സേജ് അയക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും കുറച്ച് പ്രയോജനം ചെയ്യുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കൂടാതെ ഒരു Grahanila എങ്ങനെയാണ്, ഏതൊരു കർമ്മം എങ്ങനെയാണ് വന്നത്, എങ്ങനെയാണ് വിദ്യ വന്നത് എന്നുള്ളതിനെക്കുറിച്ചും നമുക്കൊന്ന് മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ കർമാധിപനായിട്ട് കുജൻ കർമ്മഭാവവുമായിട്ട് യൂണിഫോം ജോബുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. കുജനും യൂണിഫോം ജോബ്, യൂണിഫോം തൊഴിലും എന്താണ്, എങ്ങനെയാണ് ബന്ധം വരുന്നത് എന്ന് നോക്കാനായിട്ട് നമുക്ക് ഇന്നൊരു Grahanila പരിശോധിക്കാം. പതിനഞ്ച് പത്ത് അറുപത്തിയാറിൽ ജനിച്ച ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണ്. കർക്കിടക Lagnam. ലഗ്നത്തിൽ വ്യാഴമുണ്ട്, അതേപോലെ ഗുളികനുമുണ്ട്. രണ്ടാം ഭാവത്തിൽ ചൊവ്വ, മൂന്നിൽ സൂര്യനും ശുക്രനും, നാലിൽ ചന്ദ്രൻ, ബുധൻ, കേതു, ഒൻപതിൽ ശനി, അതേപോലെ തന്നെ പത്തിലെ രാഹു. യഥാർത്ഥത്തിൽ Grahanila കണ്ടിട്ട് പത്തിലെ രാഹുവാണ്, അതുകൊണ്ട് തൊഴിലൊന്നുമില്ല എന്നൊക്കെ പറയേണ്ട സാഹചര്യങ്ങൾ കണ്ടുവരുന്നുണ്ട് പത്തിലെ രാഹുവിനെയൊക്കെ കണ്ടിട്ട്. യഥാർത്ഥത്തിൽ ഇവിടെ കർമാധിപൻ ആര്? കർമാധിപൻ എവിടെ നിൽക്കുന്നു? കർമാധിപൻ സൂര്യൻ്റെ രാശിയിൽ നിൽക്കുന്നു. കർമാധിപൻ സൂര്യൻ്റെ രാശിയിൽ നിൽക്കുമ്പോൾ ഒരു സർക്കാർ ബന്ധം വന്നിരിക്കുന്നു. കൂടാതെ ചൊവ്വ ഒരു യൂണിഫോമിൻ്റെ കാരകത്വമുള്ള ഗ്രഹമാണ്. അപ്പം ഏതൊക്കെ കാര്യങ്ങളെയാണ് നമുക്ക് കർമ്മവുമായിട്ട് ബന്ധപ്പെടുത്തേണ്ടത് എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, ലഗ്നത്തിൽ ഒരു വ്യാഴം നിൽക്കുന്നു, ഭാഗ്യാധിപനായ വ്യാഴം. അതുകൂടാതെ കർമ്മകാരകനായ ശനി വ്യാഴത്തിൻ്റെ രാശിയെ ആശ്രയിച്ചിരിക്കുന്നു. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്നു. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കർമ്മ അധി കർമ്മകാരകനായ ചൊവ്വയെയും ചൊ കർമ്മകാരകനായ ശനിയെയും ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു. കൂടാതെ പത്താം ഭാവത്തിലേക്ക് ചന്ദ്രൻ, ലഗ്നാധിപനായ ചന്ദ്രൻ, ബുധൻ, ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ട്. ഇനി ഇവിടെ ബുധനും ശുക്രനുമായിട്ടൊരു പരിവർത്തനമുണ്ട്. രാഹുദശയിലാണ് ആള് ജനിച്ചിരിക്കുന്നത്, ചോതി നക്ഷത്രമാണ്. പക്ഷേ വ്യാഴദശ ശനിദശയൊക്കെ വന്നപ്പോൾ വളരെ ഉയർച്ചയിലെത്തിയ ഒരു വ്യക്തിയാണ്. വ്യാഴദശയിൽ തന്നെ ജോലി കിട്ടി. പതിനേഴ് വർഷം അഞ്ച് മാസം ഇരുപത്തിമൂന്ന് ദിവസം വരെ രാഹുദശയുണ്ടായിരുന്നു. രാഹുദശ കഴിഞ്ഞ് വിവാഹ സമയത്തോടനുബന്ധമായിട്ട് തന്നെ തൊഴിലും ലഭിച്ച ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ് റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷ കമ്മീഷണറായിട്ട് റിട്ടയർമെൻ്റ് ആയ ഒരു വ്യക്തിയും കൂടിയാണ്. എക്സൈസ് മേഖലയിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് യൂണിഫോം ജോബിൻ്റെ ഒരു മേഖലയും കൂടിയാണ്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്തൊരു വ്യക്തിയാണ്. എങ്ങനെയാണ് ആ ചൊവ്വ അവിടെ ബന്ധം വന്നത്? ചൊവ്വയ്ക്ക് യഥാർത്ഥത്തിൽ രണ്ടുമായിട്ട് ബന്ധമില്ലല്ലോ, സർക്കാർ മേഖലയുമായിട്ട് ബന്ധമില്ലല്ലോ. ഈ ആൾക്ക് സാധാരണ ജാതകങ്ങളൊക്കെ കണ്ടിട്ട് ഓ ഇയാൾക്ക് ജോലി കിട്ടത്തില്ല എന്ന് പറയുന്നൊരവസ്ഥ കണ്ടുവരുന്നു. പക്ഷേ ഈ ആൾക്ക് സർക്കാർ ജോലി കിട്ടി. എന്തുകൊണ്ട്? ചൊവ്വ നിൽക്കുന്നത് ആശ്രയിച്ചിരിക്കുന്നത് സൂര്യൻ്റെ രാശിയിലാണ്. കൂടാതെ ചൊവ്വ ആരാണ്? യൂണിഫോം ജോബിൻ്റെ കാരകത്വമുണ്ട്. അപ്പം ആ ഒരു uniform job, police, military, army, അതേപോലെയുള്ള എക്സൈസ്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഇതൊക്കെ ഒരു യൂണിഫോം ജോബിൻ്റെ മേഖലയുമായിട്ട് ബന്ധമുള്ള ആളാണ്. ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി എന്താണ് സൂചിപ്പിച്ചത്? വ്യാഴത്തിൻ്റെ സ്ഥിതി Lagnam ത്തിൽ ഹംസയോഗം കൊടുത്ത് ഉച്ചനായിട്ടാണ് വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴമാണ് സർവീസ് മേഖല. ആറാം ഭാവാധിപത്യം കൊള്ള ആറാം ഭാവാധിപത്യം കൊണ്ട് ഉള്ള ഒരു ഗ്രഹത്തിനെ നമുക്ക് ആറ് എട്ട് പന്ത്രണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും അയ്യോ ദുസ്ഥാനം പോയി, എല്ലാം നഷ്ടപ്പെട്ടു. അല്ല, ആറിന് സർവീസ് മേഖലയുടെ ഒരു ബന്ധമുണ്ട്, അതും കൂടി ചേർത്ത് വേണം ചിന്തിക്കാൻ. ആറാം ഭാവാധിപനായ വ്യാഴത്തിന് ആ ഉയർന്ന ഉദ്യോഗം, സർവോന്നതിം സദ്ഗതിം എന്നുള്ള ഒരു ബലം ആ വ്യാഴം അവിടെ കൊടുത്തു. അതുകൊണ്ട് ചെറിയ ചെറിയ പോസ്റ്റുകളിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം ചൊവ്വ ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ആശ്രയിച്ചിരിക്കുന്ന സൂര്യൻ്റെ രാശിയിലാണ്. ചൊവ്വയ്ക്ക് യൂണിഫോം ജോബിൻ്റെ കാരകത്വമുണ്ട്. ഒരു ഇൻഡയറക്റ്റായിട്ട് ഒരു ഗവൺമെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ജോബിനുള്ള ഒരു സാധ്യതയുള്ള ആളാണ്. പിന്നെ ലഗ്നാധിപൻ പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. കർമ്മകാരകനും കർമ്മ അധിപനും കർമാധിപൻ പത്താം ഭാവാധിപനായ ചൊവ്വ കർമ്മകാരകനായ ശനിയെ ദൃഷ്ടി ചെയ്യുന്നു. ശനിക്ക് ഇതേപോലൊരു ഒരു ദോഷ വ്യാഖ്യാനം കൊടുക്കുന്ന അവസ്ഥ കണ്ടിരിക്കുന്നു. ശനിയെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ പറയും അയ്യോ എല്ലാം നഷ്ടപ്പെട്ടു പോയി. കാരണം ഈ പറഞ്ഞ കണക്ക് ജ്യോതിഷത്തിൻ്റെ ഈ ഡീപ്നെസ്, അതായത് കുറേ റിസർച്ച് ചെയ്ത് കുറേ അനലൈസ് ചെയ്തു, കുറേ വീഡിയോസ് അനലൈസ് ചെയ്തു, അതിൻ്റെ ഡീപ്പായിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് ആ കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു ഇതേപോലെ ഒരു പെൺകുട്ടി എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു, സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ യോഗമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു യോഗമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞത്, എൻ്റെ അടുത്ത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ജോലി സർക്കാരിൽ കിട്ടത്തില്ല എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് ഒരുപാട് ജ്യോത്സ്യന്മാർ എന്ന് പറഞ്ഞു. അപ്പം എങ്ങനെ മാഡം മാത്രം ജോലി കിട്ടും, സർക്കാർ സർവീസിൽ ജോലി കിട്ടും എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴും ഞാൻ അവിടെ ഒരു ഉത്തരം അവിടെ സാഹചര്യമുണ്ട് എന്നുള്ളത് ആ കുട്ടിയെ മനസ്സിലാക്കി കൊടുക്കാൻ സാഹചര്യം വന്നു. അതായത് മകരലഗ്നത്തിൽ ജനിച്ച ഒരു കുട്ടിയാണ്. ആ മകരലഗ്നത്തിൻ്റെ കർമാധിപനായ ശുക്രൻ നിൽക്കുന്നത് ചിങ്ങത്തിലാണ്. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, കർമാധിപൻ ആശ്രയിച്ചിരിക്കുന്ന സൂര്യൻ്റെ രാശിയിലാണ്. സൂര്യൻ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യ കാര്യങ്ങൾക്ക് കണക്ഷനുണ്ട്. അപ്പോൾ കർമാധിപൻ എട്ടിപ്പോയി, ദോഷമാണ്, ദോ ജോലി കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, കർമാധിപൻ എട്ടിപ്പോയി, ആയുർവേദ ഡോക്ടറാണ് ആ കുട്ടി. പക്ഷെ എല്ലാ ടെസ്റ്റുകളും എഴുതുന്നുണ്ട്, ആയുർവേദ ബന്ധം അല്ലെങ്കിൽ വൈദ്യമേഖലയുമായിട്ടുള്ള ബന്ധം. എന്തുവായാലും സൂര്യൻ്റെ രാശിയെ ആശ്രയിച്ചപ്പം ആ ഒരു ബന്ധം അവിടെ കാണുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രിപ്പറേഷന് വേണ്ടി വളരെ ധൈര്യത്തോടു കൂടി തയ്യാറെടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ജോലി ആയിട്ടില്ല, എന്തായാലും ഉടനെ തന്നെ ആകാൻ സാധ്യതയുണ്ട്. അതേപോലെ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്തു. യൂണിഫോം ജോബ് എങ്ങനെ വന്നു? കുജനും യൂണിഫോം ജോബും കുജനും യൂണിഫോം ജോലികളും എന്നുള്ള ഒരു ഒരു ഉദ്ദേശമാണ് ഞാനിവിടെ കണ്ടത്. ഇതാണ് എനിക്ക് ഇന്ന് ആ ചൊവ്വയ്ക്ക് കൊടുക്കേണ്ട ആ പോയിന്റ്. ആ ജോലി ഏതാണ്? ചൊവ്വയ്ക്ക് പല ജോലികൾക്കും ബന്ധമുണ്ട്. യൂണിഫോം ജോബ് മാത്രമല്ല, എഞ്ചിനീയറിംഗ് മേഖലയുടെ ബന്ധമുണ്ട്. ഇവിടെ mechanical, electrical, electronics, computer science അങ്ങനെ ഉള്ളത് പറയാം. അതേപോലെ ചൊവ്വയ്ക്ക് ഫുഡ് മെറ്റീരിയൽസ്, ഫുഡ് റിലേറ്റഡ് ആയിട്ട് കുക്കിംഗ് മെറ്റീരിയൽസ്, കുക്കിംഗ് ഐറ്റംസ്, അടുക്കളയിലെ അഗ്നി, സ്വർണം, അതേപോലെ ഭൂമി, ജിയോളജി ആൻഡ് മൈനിങ്, അങ്ങനെ പല മേഖലയും ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്കൊരു യൂണിഫോം ജോബിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ ചൊവ്വയ്ക്ക് ഇത് മാത്രമല്ല കാരകത്വം, ഒരുപാട് കാരകത്വം ഉണ്ട്. പക്ഷേ ഇത് എങ്ങനെ യൂണിഫോം ജോബുമായിട്ട് റിലേറ്റ് ചെയ്തു എന്ന് വെച്ചാൽ ഇൻഡയറക്റ്റ് ചൊവ്വ നിൽക്കുന്നത് സൂര്യൻ്റെ രാശിയിലായപ്പോഴും ഗവൺമെൻറ് സർവീസിൽ ജോലിക്ക് സാധ്യമായ ഒരു പോസ്റ്റും കൂടിയാണ് ഇവിടെ അവതരിപ്പിച്ചത്.